Malappuram നിലമ്പൂരിൽ പട്ടാപ്പകൽ പുലിയിറങ്ങി. ടാപ്പിംഗ് തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപാടത്താണ് രാവിലെ ഒൻപത് മണിയോടെ റബ്ബർ തോട്ടത്തിൽ പുലിയെത്തിയത്. പെട്ടെന്ന് പുലിയെ മുന്നിൽ കണ്ടതോടെ അകമ്പാടം സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി പ്രജിത്ത് ഓടി രക്ഷപ്പെട്ടു. തോട്ടത്തിൽ പുലിയുണ്ടെന്ന് ഇയാൾ അറിയിച്ചതോടെ മറ്റു തൊഴിലാളികളും പുലിയെ കണ്ട ഭാഗത്തു നിന്നും തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറുകയായിരുന്നു. ആളുകളെ കണ്ടതോടെ പുലി ഓടി മറഞ്ഞു.
ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പുലർച്ചെ ഞങ്ങൾക്ക് രാത്രി പുലർച്ചയ്ക്ക് വന്ന് വെട്ടാൻ പറ്റൂല, നേരം വെളുത്തിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരം കാണുന്നത് ഞങ്ങളൊരു ഇത്.
ഇപ്പം നേരം വെളുത്തപ്പോഴും പുലി വന്നല്ലോ.
ആ വന്നു, അതാ അറിയണത്. നേരം വെളുത്തിട്ടാണ് വന്ന് ഒമ്പത് മണിക്ക്. സുഹൃത്ത് കണ്ട് ഓ പേടിച്ച് വണ്ടി വേഗം ഓട്ടി വേഗം പോയി. പിന്നെ എല്ലാവരും പോർഷന്മാരൊക്കെ വന്ന് ഒരാൾ വാക്കെടുത്ത് പോയി.
നിങ്ങളെവിടെയായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്?
ഞാൻ അതിന് നേരെ അവിടെയാണ്. അപ്പോൾ ആ അപ്പോൾ കണ്ടപ്പോൾ ആളെല്ലാവരും വന്നു.
വീതിയിലാണല്ലേ?
കാലിൻ്റെ ചവിട്ടിൻ്റെ പാടൊക്കെ ഞങ്ങൾ കണ്ട്.
Akampadam deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിലെത്തിയ വനപാലകർ മണ്ണ് റോഡിൽ പതിഞ്ഞ കാൽപ്പാടുകൾ പുലിയുടേതെന്ന് സ്ഥിരീകരിച്ചു. രാത്രിയും പകലും കാട്ടാനകളും പുലികളും ഇറങ്ങിത്തുടങ്ങിയതോടെ ടാപ്പിംഗ് തൊഴിലാളികൾ ഭീതിയിലാണ്. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.